വണ്ടൂരിൽ UDF നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CAA NRC വിജ്ഞാപനത്തിനെതിരെ രാത്രി 10 മണിക്ക് പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. ABC orthopaedic hospital, Manjeri, near Kairali theatre, Calicut road, Manjeri.
MLA AP അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്നാണ് പന്തം കൊളുത്തി പ്രകടനമായി പ്രവർത്തകർ എത്തിയത്. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച് വണ്ടൂർ ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റിയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നുകഴിഞ്ഞാൽ ഈ CAA നിയമം എന്നത് അറബിക്കടലിലായിരിക്കുമെന്ന് വണ്ടൂർ MLA AP Anilkumar പറഞ്ഞു.
ഇതൊരു വിഭജന വിജ്ഞാപനമാണ് BJP government ഇറക്കിയിട്ടുള്ളത്. ഈ വിഭജനത്തിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാട് ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയും കേരളത്തിൽ UDFും എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, ഈ CAA നിയമം എന്ന് പറയുന്നത് അറബിക്കടലിലായിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ മലയോര മേഖലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാണ്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Medina borewells, Pandikkad, Perinthalmanna, Koppam.